ഇതാണ് വൈബ് എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് ശരിക്കുള്ള വൈബ്. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. കുറേ കാലമായിട്ട്, എത്ര കാലമാണ് ഇങ്ങോട്ട് വന്നിട്ട്. നമ്മളമ്മ ജനിച്ച് വളർന്ന് നമ്മളൊക്കെ ഒഴിവ് സമയങ്ങളിലൊക്കെ വീട്ടിലിവിടെ വന്ന് താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് കേട്ടോ. ആ, അകത്തെല്ലാം കയറി നോക്കിയാ? ചെടിയൊക്കെ വെട്ടിക്കോ, ഇനിയിപ്പോൾ ഒന്നും നോക്കണ്ട, എല്ലാം വെട്ടിയെടുത്തോ. ഇപ്പം വെട്ടാൻ പറ്റുന്നുള്ളൂ, ഇനി ഇങ്ങോട്ട് വന്നിട്ട് വെട്ടാൻ പറ്റുമെന്ന് തോന്നുന്നു. അല്ല ഗൈസ്, jijo's vlogന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്കിനകത്തും വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ jijo's vlog എന്ന് മാത്രം പറഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിനകത്തും കാണുന്നുണ്ടാവും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടോ അറിയില്ല. ഇമോഷണലി ആൻഡ് എൻ്റർടൈൻമെൻറ്റ് രണ്ടും കൂടെ വരുന്നതാണ്. കാരണം ഇപ്പോൾ നമ്മൾ പോകുന്നത് എൻ്റെ അമ്മേൻ്റെ വീട്ടിലോട്ടാണ്. ഓക്കെ, ഞാൻ ഇതിനു മുമ്പ് അമ്മേൻ്റെ വീട്ടിലെ വീഡിയോ ചെയ്തിട്ടുണ്ടോ അറിയത്തില്ല. അപ്പോൾ അമ്മേൻ്റെ വീട്ടിൽ പോകുന്ന പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും അമ്മേൻ്റെ വീട് വരെ പോയാൽ പോരെ. പക്ഷേ അങ്ങനെയല്ല, അമ്മേൻ്റെ വീട് ആ പഴയ വീട്ടിലേക്കാണ് പോകുന്നത്. അതായത് ഇപ്പോൾ ആ ഒരു വീടൊക്കെ മാറി പഴയ വീട്, ആ വീട് കൊടുത്തു, ആ സ്ഥലവും വീടൊക്കെ കൊടുത്തു. അപ്പോൾ കുറച്ച് സാധനങ്ങൾ അവിടെ നിന്ന് എടുക്കാനുണ്ട്, അത് എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ അമ്മേൻ്റെ വീട്ടിൽ പോകാൻ വെറുതെ അങ്ങ് പോയാൽ പോരാ, നല്ല അടിപൊളി സ്ഥലമാണ്, ഒരു ഫോറസ്റ്റിനടുത്താണ്. പെട്ടെന്ന് പോകാനാവില്ല, ഐഗിയർ വണ്ടി എടുത്തിട്ട് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. നമുക്ക് നമ്മുടെ കാറിനടുത്ത് പോകാൻ പറ്റത്തില്ല, അതിന് കുറച്ച് ദൂരം വരെ പോകാനുള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് ഒരുപാട് ദൂരം. ഐഗിയർ ജീപ്പ് അല്ലെങ്കിൽ ലോറി, അങ്ങനെ കുറച്ച് നമ്മൾ ലോറി എടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറകെ നിൽക്കുന്നതിന് ഒരുപാട് കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റും. കുറച്ച് വീഡിയോ ഒക്കെ ലെങ്ത് ഉണ്ടാവും, നിങ്ങൾക്ക് മടുപ്പില്ലാണ്ട് കാണാൻ പറ്റുന്ന വീഡിയോ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീടിൻ്റെ പണി ഇതാ ഈ ഒരു രീതിയിലാണ് ഇവിടെ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. വീടിൻ്റെ മുറ്റത്തിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഇനി ചെയ്യണം. അതൊക്കെ കുറച്ച് ടൈം എടുക്കും, എന്തായാലും പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീടിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇപ്പോൾ അപ്ലോഡ് ആക്കാത്തത്. നിങ്ങൾ അവസാനം കാണിച്ച ആ രീതിയിലാണ് വീട് ഇപ്പോൾ നമ്മൾ പ്രൈമർ അടിച്ച് നിർത്തിയേക്കാണ്. പ്രൈമറൊക്കെ ഫുള്ളടിച്ച് ഇതാ ഈ ഒരു കാണുന്ന രീതിയിലായി നിന്നുണ്ട്. ഒരുപാട് വർക്കുകൾ എനിക്ക് കിടക്കുന്നുണ്ട്, ഉള്ളിലത്തെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നമ്മളിപ്പം പോകുന്നത് അമ്മേൻ്റെ വീട്ടിലോട്ടാണ്. അപ്പോൾ അമ്മ വരുന്നുണ്ട്, അനിയൻ വരുന്നുണ്ട്, പപ്പ വരുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്, പിന്നെ അവിടെ നമ്മുടെ അങ്കിളുണ്ട്. ഓക്കെ, അപ്പോൾ എന്താ നമ്മൾ ഒരു അഡ്വഞ്ചർ ജേണിയാണ്. അത് കൂടാണ്ട് അമ്മയ്ക്കൊരു ഇമോഷണലി നമ്മൾ അവസാനമായിട്ട് പോകുന്നതാണ്. ഇനി ഞാൻ ചിലപ്പോൾ ആ ഒരു വീട്ടിലോട്ട് ചിലപ്പോൾ പോകണത്, കാരണം ആ വീട് വിറ്റു, അത് അവർ പൊളിച്ച് കളയോ ഇല്ലയോ ഒന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം എന്തായാലും ആ വീട് അതേപോലെ തന്നെ കിടപ്പുണ്ട്, കാട് കയറി കിടക്കുമായിരിക്കും. ഇപ്പം എന്തായാലും നമുക്ക് നേരെ പോവാം കേട്ടോ. ഞങ്ങളെല്ലാവരും ഇവിടെ വെയിറ്റിംഗ് കേട്ടോ. ഇത് അമ്മ ഇതവിടെ വന്നിരിക്കുന്നുണ്ട്. അമ്മ ഇതാ ഭയങ്കര ആകാംക്ഷയോടെ കുറേ കാലമായി വീടോട്ടോ. അവസാനത്തെ പോക്കല്ലേ അമ്മേ? ഇനി പോകണ്ടല്ലോ, ഇനി പോകേണ്ട കാര്യമില്ല, കാരണം വീട് വിറ്റില്ലേ. പിന്നെ ഇതാ തക്കിരി തണ്ടുപിടിക്കും, തക്കിരിയില്ല കേട്ടോ. പപ്പായും അനിയനും അമ്മയും കേട്ടോ പോകുന്നത്.
ഗൈസ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ നമ്മുടെ സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോ ഒരു രക്ഷയില്ല കേട്ടോ. ഞാനിങ്ങനെ ലോറിയിലാണുള്ളത്, ലോറിയിൽ ഇങ്ങനെ പുറകെ ഇരിക്കുകയാണേ. ലിയോ താണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്, ലിയോ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ മൈക്ക് പൊട്ടി പിടിച്ചത് പറഞ്ഞാൽ ഭയങ്കര നോയ്സാണ്. നമ്മുടെ മൈക്ക് അത്ര ഗുണമൊന്നുമില്ല, ഭയങ്കര നോയ്സാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ മൈക്ക് പൊട്ടി പിടിച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മള് ഓഫ് റോഡ് കയറിയിട്ടില്ല, വയനാട് റോഡിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരമുണ്ട്.
ഗൈസ്, നമ്മളൊരു കല്ല് കുഴച്ച റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനിയിപ്പം അധികം വലിയ അലമ്പൊന്നുമില്ല, ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല.
അടിപൊളി സ്ഥലം അല്ലേ?
ആ അടിയിലൊക്കെ വലിയ കൊക്കയാണ് കേട്ടോ, ഭയങ്കര ഹൈറ്റാണ്.
ഏതാ മോനെ
ഗൈസ്, നമ്മുടെ ആ ഒരു റോഡിന്റെ മനോഹാരിതയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയാണ് നമ്മുടെ ഓഫ് റോഡ് തുടങ്ങുന്നത് കേട്ടോ ഗൈസ്. ഒരു രക്ഷയില്ലാത്ത റോഡാണ്. ഫുള്ള് അങ്ങോട്ട് മേലോട്ട് ഫുള്ള് ഓഫ് റോഡാണ്. കാഴ്ച കാണാനാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോകാൻ പറ്റില്ല, അതുപോലത്തെ സ്ഥലങ്ങളാണ്. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഏകദേശം അങ്ങനെ ഒരു മാസത്തിൽ ഒന്നൊക്കെ വന്നു പോയിക്കൊണ്ട സ്ഥലമാണ് കേട്ടോ.
ഓഫ് റോഡ് യാത്ര.
വണ്ടി കിടന്ന് തിരിഞ്ഞു മറിയോ. നിങ്ങൾ അപ്പുറം കണ്ടോണ്ടിരിക്കുന്ന അപ്പുറത്തെ സൈഡിലൊക്കെ നിങ്ങൾ ആ മലനിരകളൊക്കെ കണ്ടോണ്ടിരിക്കുന്ന വയനാടിന്റെ ബോർഡറാണ് കേട്ടോ. വയനാടിന്റെ ജില്ലേന്റെ ബോർഡറാണ് കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. ലിയോയും ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ലിയോയ്ക്കും ഒരു ഫേസ്ബുക്ക് പേജൊക്കെ ഉണ്ട്, വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അവന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊന്നുമല്ല, ഇതൊക്കെ സ്റ്റാർട്ടിങ് മാത്രമാണ്. ഇനി അങ്ങോട്ടാണ് എടുത്തിട്ടടിച്ച് വണ്ടി എടുത്തടിച്ച് എടുത്തടിച്ചേ പോവുള്ളൂ.
കാലാവസ്ഥ മാറി തുടങ്ങി കേട്ടോ. നല്ല തണുപ്പായി. ഇത് ശരിക്കും വയനാടിന്റെ ബോർഡറായിട്ട് വരും. അപ്പോൾ ആ മഴ പെയ്യാനുള്ള ചാൻസും കാണുന്നുണ്ട്.
ഇവിടെ ഒരു മഴ പെയ്യാനുള്ള മൂഡ് പോലെയാ.
നല്ല തണുപ്പ് വരുന്നുണ്ട് ഗൈസ്. റോഡ് കഴിഞ്ഞ് കേട്ടോ, റോഡ് ഏകദേശം കഴിഞ്ഞ്. ഇപ്പൊ നല്ല കാടാണ് കണ്ടോ, റോഡ് സൈഡിൽ ഫുള്ള് കാടാണ്. ഇങ്ങോട്ട് വണ്ടി വരാത്ത സ്ഥലമാണ് കേട്ടോ. വലുതായിട്ട് വണ്ടി ആ താഴെ നല്ല കൊക്കയാ.
താഴെ ഭയങ്കര കൊക്കയാട്ടോ.
പോയി കഴിഞ്ഞാൽ നോക്കണ്ട താഴോട്ട്. അമ്മോ, അവിടെ നിന്ന് അങ്ങനെ കയറൂടാ. ഇവിടെ കുറച്ച് റിസ്ക് ആണ് കേട്ടോ. റോഡിന്റെ കയറാനുള്ള വണ്ടി കയറുന്നതിന്റെ ഏറ്റവും റിസ്ക് ഉള്ള സ്ഥലത്തോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടെ വണ്ടി കയറാൻ ഏറ്റവും റിസ്ക് ഉള്ള സ്ഥലം അല്ലേ, പണ്ട് തൊട്ടല്ലേടാ.
അതാ ഇവിടുന്ന് കയറി പോണ കുറച്ച് പണിയാ.
അതാ ഇവിടെയാണ് നമുക്ക് ഏറ്റവും റിസ്ക് വരുന്ന സ്ഥലം കേട്ടോ. ഈ റോഡിൽ ഏറ്റവും വണ്ടി അടുത്തടിക്കുന്നു, ഏറ്റവും റിസ്ക് ഉള്ള സ്ഥലമാണ്. ഇവിടെ ഫോർ വീൽ ഡ്രൈവ് വണ്ടി മാത്രം എങ്ങനെയൊക്കെ കയറി പോയിരിക്കും. കയറിയാൽ മതിയായിരുന്നു, നമുക്കവിടെ ഇരിക്കാം, അല്ലാതെ നടക്കൂല. അമ്പടാ, എന്തൊക്കെയോ പോയി വരുന്നടാ. മരങ്ങളൊക്കെ വന്ന് ചാടുന്നു ഗൈസ്. ഓ ചാണ്ടതായിരുന്നു. ഓ മോന്തക്കെട്ടൊക്കെ വന്ന് അടിക്കുന്നുണ്ട് ഗൈസ്. കഴിഞ്ഞോ? നമ്മുടെ കൂടെ വന്നൊരു അടി അടിക്കുന്നു പറ്റിയോ?
അടിച്ചോ?
എന്റെ മോനെ. അമ്പോ, നമ്മൾ വന്ന വഴി ഗൈസ് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും.
ഇത് നമ്മള് കണ്ട സാധനം.
ഇത് കണ്ടോ?
ചാക്കാടാ.
ആ, ഇതാ നമ്മൾ കണ്ട കേട്ടോ. അവിടുന്ന് കണ്ടത് ചാക്കായിരുന്നു.
ചാക്കാ സംഭവം. എന്തോ നട്ടിട്ടുണ്ട്.
ഗൈസ് കണ്ടോ, വലിയൊരു കുഴിയാണ് ഗൈസ്. അപ്പുറത്തോട്ട് നീങ്ങുന്നടാ, അല്ല തലയും കുത്തി പോ. അങ്ങോട്ട് പോണ്ട, അവിടെ തട്ടു. ഇവിടെ നിന്നോ.
റോഡില്ല.
ഇവിടെ റോഡും ഒന്നും ഇല്ല കേട്ടോ ഗൈസ്. ദൈവം ഏതാണ്ട് വരുന്നു മുള്ള്. എൻ്റെ അമ്മേ, ഇത് കുറച്ച് റിസ്ക്കാ. ഉള്ളിക്കറിയെന്ന് വരുന്നായിരുന്നു നല്ലത്.
റോഡൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തൂടെയാണ് ഗൈസ് പോകുന്നത്.
റോഡൊന്നുമില്ല, കാടാ. കാട് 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 കാട്. പണ്ട് നമ്മളെ വീട്ടിലോട്ട് വെള്ളം എടുത്തോണ്ടിരിക്കുന്ന സ്ഥലം കേട്ടോ.
ഈ ഭാഗത്ത് പോവാൻ
ഇവിടെ ചെറിയൊരു ഓലിയുണ്ട്.
കാണാനില്ല, കാട് കയറി.
ആ ഗൈസ്, അത്രയും നമ്മൾ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അവസാനം നമ്മുടെ അമ്മ വീട്ടിലെത്തി ഗൈസ്. ഇത്രയും കഷ്ടപ്പെട്ടാണ് നമ്മൾ ഓരോ പോക്ക്. അവിടെ ഫുള്ള് കാട് പിടിച്ച് കിടക്കുക കേട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ അവസാനം നമ്മൾ നമ്മുടെ ഗൈസ് എല്ലാം കൂടെ പൊട്ടി വീഴുമെന്ന് അറിയത്തില്ല. എത്തി ഗൈസ്. ഫുള്ള് കാട് പിടിച്ച് കിടക്കും കേട്ടോ. ഇവിടുന്ന് അവർ പോയിട്ട് കുറേ കാലം ആയതുകൊണ്ട് തന്നെ ഒരുപാട് കാലം ലീവുള്ള സമയത്തൊക്കെ വന്ന് താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് കേട്ടോ. അങ്ങനെ അവസാനമായിട്ടുള്ള വരുത്താണ്. ഒരു ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ പേടിച്ച് പേടിച്ചിട്ടാണല്ലേ കടുവയെല്ലാം വന്നിട്ട്. റബ്ബർ വെട്ട പോകുന്ന സമയത്തൊക്കെ കടുവേനൊക്കെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറയും. അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കുന്ന അത്ര സേഫ് അല്ല. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് വണ്ടിയിൽ വിറകെല്ലാം കയറ്റി അമ്മയ്ക്ക്, ആ വല്യമ്മച്ചിക്ക്, അമ്മേൻ്റെ അമ്മയ്ക്ക് സ്ത്രീധനം കിട്ടിയ വകയുള്ള ഒരു പെട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അതൊക്കെ പണ്ടത്തെ ഇതാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് വണ്ടി കയറ്റി തിരിച്ചു പോകാൻ വേണ്ടി നോക്കണം കേട്ടോ. അപ്പോൾ അമ്മ കറങ്ങി നടന്ന് കുറേ ചെടിയും സാധനങ്ങളെല്ലാം ഇവിടുന്ന് പറിച്ചു. അതൊക്കെ എടുത്ത് പോവാണ് വീട്ടിലോട്ട്. അപ്പം ഗൈസ്, ഒരുപാട് അടിപൊളി അനുഭവങ്ങളുള്ള ദിവസമായിരുന്നു കേട്ടോ. അല്ലാണ്ട് ഇവിടെ കയറി എത്താൻ കുറച്ച് പണിയാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വണ്ടി സാധനം കയറി ഞങ്ങളുടെ പുറകെ വരുന്നുണ്ട്. ബൈ.